അങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയണു പറയില്ലേ, കെട്ടിയഴിക്കില്ലേ. നമ്മൾ പുതിയൊരാനയ്ക്ക് നമ്മൾ ചാർജ് എടുത്തു. അതായത് ഇപ്പോൾ നമുക്കൊരു ആനയെ നമ്മളെ ഇപ്പോൾ വിളിച്ചപ്പോൾ നമ്മളെ വിളിക്കുകയാണ്, അങ്ങനെ ആനയ്ക്ക് താല്പര്യം നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോളാൻ പറയും. അപ്പം നമ്മൾ നമ്മുടെ ശമ്പളം നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ യൂണിയൻ അടിസ്ഥാനത്തിലുള്ളൊരു ശമ്പളം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ശമ്പള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ തമ്മിലൊരു ധാരണയായി കഴിഞ്ഞാൽ, ഇപ്പം പഴയ പാപ്പാമാരാണെങ്കിൽ ഇതിനെ ഇങ്ങനെ നിർത്താൻ പറ്റുമൊന്നുമില്ല. ചങ്ങലയ്ക്കൊക്കെ കെട്ടി വാറാക്കുക. ചങ്ങലയ്ക്ക് കെട്ടി വാറാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിലെ കാല് ചാവുമ്പോൾ കെട്ടിയിട്ട് ഫ്രണ്ടിലെ കാല് ചങ്ങല ഇവിടെ കുറ്റിമേക്ക് വലിച്ചു കെട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നടക്ക ഇട കൂട്ടും. എന്നിട്ട് വേറെ കയറോ ചങ്ങലോ സാധനങ്ങളോ ഇതെല്ലാം എടുത്ത് കെട്ടി കഴിയുമ്പോൾ തന്നെ ആനയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും, ഈ പാപ്പാൻ പോവുകയാണ്. ആ അപ്പോൾ എക്സ്ട്രാ ചങ്ങല നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും വിപരീതമായിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് മൈൻഡിൽ വയ്ക്കും. അപ്പോൾ വേറെ ചങ്ങലയും കാര്യങ്ങളൊക്കെ കെട്ടി തരുമ്പോൾ ആനയ്ക്കറിയാം ഈ പാപ്പ മാറുകയാണ്, വേറെ ആൾ അല്ലെങ്കിൽ പുതിയ ആൾ ചാർജ് എടുക്കുന്നുള്ളത് ആനയ്ക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ ആനയെ ഏറ്റിട്ട് നമ്മൾ ആനയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ആന നമ്മുടെ അടുത്ത് ആ കലടി ചേട്ടനാ നമുക്ക് പോവാ പൂരത്തിന് എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് നിൽക്കില്ലേ. നമ്മൾ പിന്നെ അവരെ കെട്ടി അഴിക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സിങ് ഉണ്ട് ഇതിൽ. അത് ഈ ആന എന്നെ അറിയില്ല, എനിക്ക് ആനേനെ അറിയില്ല. ഏ അപ്പം ആനയായിട്ട് നമ്മൾ ഒരു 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 ഇതുണ്ട്. അതിപ്പോൾ ഈ ആനയാണെങ്കിലും ഏത് ആനയാണെങ്കിലും, ഇപ്പോൾ കാട്ടിൽ നിന്ന് മരിക്ക ആനയാണെങ്കിലും ഫോറസ്റ്റിൻ്റെ കയ്യിലുള്ള ആനയാണെങ്കിലും നമ്മുടെ കയ്യിലുള്ള ആനയാണെങ്കിലും ദേവസ്വത്തിൻ്റെ ആനകളാണെങ്കിലും ഏത് ആനകളാണെങ്കിലും ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഒരാൾ ഒരു ആനയെ ഏൽപ്പിക്കുകയാണ്. അത് ഞാൻ ഇപ്പോൾ ഇത്ര ആനകൾ കയറി, ഒന്നല്ല ഒരുപാട് ആനകൾ കയറിയിട്ടുള്ള ഒരു ആനക്കാരനെ കൊണ്ട് പറയുകയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഒരാൾ വന്ന് കെട്ടി അഴിച്ച ആനയുടെ ശരിയാണ്, കുറേ കാര്യങ്ങൾ ഇത് ശരിയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മാറാതെ ഇരിക്കുന്നത് നല്ലത്. ഒരാൾക്ക് ഒരാന സീറ്റിംഗ് ആയി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ആനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ഒന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, അതിപ്പോൾ മുതലാളിമാരുടെ ഭാഗത്തുനിന്നായാലും തൊഴിലാളികളുടെ ഭാഗത്തുനിന്നായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ പ്രശ്നം പരിഹരിച്ച് നീര് കെട്ടി കൊടുക്കുക. നീരിൽ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആനകൾ നമ്മളെ ഓടിക്കും. പിന്നെ കെട്ടി അഴിക്കില്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു പുതിയ ആനയെ ഏറ്റു. അപ്പോൾ പുതിയ ആനയെ ഏറ്റിട്ട് ഞാൻ ആനയെ ചാർജ് എടുത്തു. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എന്നെ ആന ഇന്ന പൈസയ്ക്ക് ഞാൻ ആനയെ കൊണ്ട് നടക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന് കഴിഞ്ഞതിന് ശേഷം പഴയ ആനക്കാർ പോകുമ്പോൾ ആനേനെ ബന്ധൂസ് ചെയ്തിട്ട് പോവുക. ബന്ധൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളെ കൊണ്ട് കെട്ടിക്കുമ്പോൾ നമ്മൾ സാധാരണ ചങ്ങലയൊക്കെ മാറ്റിയിട്ട് വേറെ ഇത്തിരി കൂടി വലിയ ചങ്ങല കാര്യങ്ങൾ കയറ് അവന്മാർ നടക്ക ഇട കൂട്ടും, വാറാക്കി കെട്ടും, വാറ് വലിച്ചു കെട്ടും. അതൊക്കെ കെട്ടി കഴിയുമ്പോൾ ആനയ്ക്ക് സ്വാഭാവികമായിട്ട് അറിയാൻ പറ്റും, ആ എന്നെ കെട്ടി ഇനി പുതിയ ആൾക്കാർ വരും. സ്വാഭാവികമായിട്ട് ആനകൾ ചാർജ് ചെയ്യും. അപ്പം ഞാൻ ഈ ആനയെ ഏറ്റവും ഞാൻ ഈ ആനയുടെ ബാക്കിൽ ചെല്ലുമ്പോൾ ആന ഞാൻ ഒരു പട്ട എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പട്ട എടുത്തിട്ട് എനിക്കിട്ട് എറിയുക. അല്ലെങ്കിൽ ഞാൻ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം ഒന്നും ആന മേടിച്ച് കുടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യുക. കാരണം നമ്മൾ തമ്മിലൊരു ബന്ധമില്ല.
അപ്പോൾ ആനേനെ നമ്മൾ കീഴ്പ്പെടുത്തി, അതായത് നമ്മൾ ആനയെ കൈകാര്യം ചെയ്യണം. അപ്പോൾ ഏതൊരു സ്ഥലത്താണെങ്കിലും, ഇപ്പോൾ കർണാടകയാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും ഏതൊരു സ്ഥലത്തൊരാനയെ പരിപാലിക്കണമെങ്കിൽ അതിനെ കെട്ടിയഴിക്കുക എന്നുള്ളൊരു പ്രോസസ്സിങ് ഉണ്ട്. എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ബീഹാറിലാണെങ്കിലും ആസാമിലാണെങ്കിലും യു പിയിലാണെങ്കിലും എവിടേക്ക് ഉത്തർപ്രദേശ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെ ഏത് ഭാഗത്തു നിന്ന് അടുത്ത് ആനയെ നോക്കിക്കഴിഞ്ഞാൽ കെട്ടിയഴിക്കൽ വേണം. അത് അത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ചെന്നിട്ട് ഞാൻ ആനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആന എന്നെ ആക്രമിക്കാനേ ശ്രമിക്കുകയുള്ളൂ, എന്നോട് ചാർജ് ചെയ്യണം. ഞാനവിടെ ചെന്നിട്ട് ഞാൻ കാലടിയിൽ നിന്ന് വന്ന ബിനുവാണ്, ബാ നമുക്ക് പൂരത്തിന് പോകാമെന്ന് പറഞ്ഞാലൊന്നും ആന വരില്ല. അപ്പോൾ ആന സ്വാഭാവികമായിട്ട് ആനയെ ആ ഇരുത്തണം. നമ്മൾ ഇരുത്തി ആന ഇരുന്ന് കിടന്ന് രണ്ട് സൈഡും ആന കിടന്ന് തന്നാൽ മാത്രമേ നമുക്ക് ആന ചട്ടാവുള്ളൂ. അപ്പോൾ നമുക്കായിട്ടില്ല. ഇത് കഴിഞ്ഞ് അഴിച്ച് ആ കെട്ടുന്ന സ്ഥലത്ത് നിന്ന് അഴിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മാറ്റി കെട്ടും. നമ്മൾ കയറ് സാധനങ്ങൾ ചങ്ങലകൾ സാധനങ്ങളെല്ലാം അപ്പോഴും ആനയുടെ ദേഹത്തുണ്ടാവും. അത് അവിടെ നിന്ന് മാറ്റി കെട്ടി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ ഒന്ന് ഇരുത്തി ഒന്ന് ആനയെ കഴുകാൻ പറ്റുന്ന സ്ഥലത്തേക്ക് മാറ്റി കെട്ടുക. അവിടെ ഇരുത്തി കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുക്കൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം അവിടെ നിർത്തി രണ്ടാമത്തെ ദിവസം ആയി കഴിഞ്ഞാൽ ഒന്ന് അവിടെ തന്നെ ഒന്നും കൂടിയും പിടിച്ച് ആനയെ ഇരുത്തി കഴുകി നമ്മൾ അടുത്തൊരു തറിയിലേക്ക് മാറ്റി കെട്ടും. ആ ഒരു തറിയിലേക്ക് മാറ്റി കെട്ടി ആന പിന്നെ നമ്മളോട് ഫയർ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ ചാർജ് ചെയ്യാനോ നമ്മൾ വരണമെങ്കിൽ പിന്നെ അവിടെ ഉപദ്രവത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ അവിടെ ഉപദ്രവം ഇല്ല. ഏ അപ്പോൾ അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് കുറേ ആൾക്കാർക്ക് അത് കണ്ടിട്ടില്ല ആൾക്കാർ. അപ്പോൾ അതങ്ങനെയുള്ള ആൾക്കാരെ കാണിച്ച് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. പണ്ട് കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ധൈര്യമായിട്ട് ചെയ്യായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഒരു ക്യാമറ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ആനയുടെ കാര്യങ്ങളൊന്നും ആനയെ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം കെട്ടി അഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ സാധാ കോമൺ നോർമൽ ആനകളെ കൊണ്ട് നടക്കുന്ന പോലെ തന്നെ നമ്മൾ കൊണ്ട് നടക്കുന്നത്. പിന്നെ നമ്മൾ ചങ്ങലകൾ ഓരോന്ന് ഓരോന്ന് ഓരോന്നാക്കി മാറ്റി ഓരോ കയറുകളായാലും സാധനങ്ങളൊക്കെ ആനയെ മാറ്റി നോർമലായിട്ട് ഒരു ആനയെ കൊണ്ട് നടക്കുന്നെങ്കിൽ അതുപോലെ കൊണ്ട് നടക്കും. പിന്നെ നേരത്തിന് വെള്ളം കൊടുക്കണം, അതിന് അതിൻ്റേതായ തീറ്റയുള്ള സമയത്ത് തീറ്റ കൊടുക്കണം, ഉറങ്ങേണ്ട സമയത്ത് അതിനെ ഉറങ്ങാൻ സമ്മതിക്കണം. പിന്നെ പൂരപ്പറമ്പിൽ വന്ന് ഒരുപാട് ആനകളെ ഇങ്ങനെ മത്സരിപ്പിക്കുന്നതോടോ കാര്യങ്ങളോ ചെയ്യണോടോ ഒന്നും എനിക്ക് താല്പര്യമില്ല, ഞാൻ ചെയ്യാറില്ല. പണ്ടൊക്കെ ചെയ്തിരുന്നു, ശരിയാണ്, നമ്മുടെ ആന ഒന്നാം സ്ഥാനത്ത് നിൽക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നമ്മളൊരു പൂരപ്പറമ്പിൽ ചെന്നാൽ അവർക്ക് വേണ്ട സമാധാനവും സ്വൈര്യവും കൊടുക്കുക. പിന്നെ നമുക്ക് പൂരത്തിന് കൊണ്ടുപോയാലാണ് ഞങ്ങളെ പോലുള്ള തൊഴിലാളികൾക്കും പത്ത് രൂപ കിട്ടുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങൾക്ക് ഈ ശമ്പളം മാത്രം നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പരിപാടി എടുത്താലാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊക്കെ പണിക്കിറങ്ങുന്ന കാലത്ത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ഒരു അമ്പലത്തിൽ നിന്ന് കാപ്പി കാപ്പി കാശെന്ന് പറഞ്ഞ പൈസ കിട്ടുള്ളൂ. ഇപ്പം അതല്ല, ഇപ്പം പത്തയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ ചെറുകട ആനകൾക്ക് വലിയ ആനകൾക്ക് എട്ട് രൂപ പത്ത് രൂപ ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അമ്പലത്തിൽ നിന്ന് അവർ കൊടുക്കുന്ന പൈസയാണ്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്.
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അഞ്ച് മാസമാണ് ഡ്യൂട്ടിയുള്ളൂ, ബാക്കി എട്ട് മാസം ഈ ശമ്പളം മാത്രമേ ഉള്ളൂ, വേറെ പത്ത് പൈസ ഇല്ല. നമ്മൾ വരുന്നു പോകണു, ആനയുടെ അടുത്ത് നിൽക്കണു, ഭക്ഷണം കഴിക്കണു, കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അവിടെ തീരുകയാണ്. പിന്നെ ഈ പൂരപ്പറമ്പിലേക്ക് പോയാൽ പത്ത് രൂപ കിട്ടുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞ് പോകുന്നത്, സേവ് ചെയ്ത് വയ്ക്കുന്ന പൈസ കൊണ്ട്. അപ്പം ഈ കെട്ടി അഴിക്കുന്ന അങ്ങനെ കുറേ ഇങ്ങനെ അറിയാത്ത ആൾക്കാരുകൾ കുറേ കാര്യങ്ങൾ അറിയില്ല, ഇവർക്ക് ഇതിൻ്റെ വാല്യൂ അറിയില്ല, തല അറിയില്ല. പിന്നെ കണ്ടമാനം ചില വീഡിയോസുകളിൽ ആനകളെ എടുത്തിട്ട് ഉപദ്രവിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും ആ ഒരു തരക്കാരാന്ന് വിചാരിക്കരുത്. ഞങ്ങളൊന്നും അങ്ങനെയല്ല. ഞാനൊക്കെ ഒരു ആന ഒന്ന് ഒന്ന് സീറ്റിംഗ് ആയി കിട്ടണ വരെ ആന ആനയായിട്ട് കണ്ട് അത് കഴിഞ്ഞ് ആന നമ്മളോട് ചാർജിങ്ങോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അതിന് വേണ്ട രീതിയിലുള്ള പരിപാലനങ്ങളും കാര്യങ്ങളും കൊടുത്ത് ആനയുടെ ഒരാളായി മാറണം. നമ്മൾ കുറേ വടിയെടുത്ത് ഇടിച്ചോണ്ടോ കുന്തകോലെടുത്ത് കുത്തിയോണ്ടോ ഒന്നും ആന നമുക്ക് സീറ്റിംഗ് ആവില്ല. അതൊക്കെ കുറേ തെറ്റിദ്ധാരണകളാണ്. അങ്ങനെ ഒരു ആനക്കാരും ചെയ്യാറുമില്ല. പിന്നെ നമ്മൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ തെറ്റ് കാണിച്ച ശിക്ഷിക്കുക തന്നെ വേണം, അല്ലാതെ അതിന് ഒരു മാർഗ്ഗമില്ല. അതിപ്പോൾ എന്തിനു പറയണോ, ഒരു നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടി തന്നെ ഒരു കാര്യം ഒരു പ്രാവശ്യം ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്ത് മൂന്നാമത്തേൽ വടിയെടുത്ത് അടിക്കും, ആരാണെങ്കിലും ചെയ്യും അത്. അതുമാതിരി തന്നെ നമ്മുടെ മക്കൾ കുറുമ്പ് കാണിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ കുടുംബക്കാർ, ആൾക്കാരെ എല്ലാം വിട്ടിട്ട് ആകെ ഈ ഒരു ആനയിൽ മാത്രം പ്രതീക്ഷിച്ച് ഈ ആനയെ ആന മാത്രമാണ് നമ്മൾ അതിൻ്റെ കൂടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും സമയം നമ്മൾ ചിലവഴിക്കുന്നത്. ആന അതിന് ആകാ നേരത്തിനുള്ള ആഹാരം, തീറ്റ, കഴുക്ക്, കാര്യങ്ങൾ ഇതെല്ലാം കൊടുത്ത് എല്ലാ ഇതും അവർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവർ നമ്മൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നാലടിയൊക്കെ കൊടുക്കേണ്ടി വരും. അത് ഇത്ര വലിയ അപരാധമോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. കെട്ടി അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറാണെങ്കിൽ എടുത്തിട്ട് ചതയ്ക്കുക, എടുത്തിട്ട് അടിക്കുക, അവിടെ ഇവിടെ കുത്തി പൊട്ടിക്കുക. പിന്നെ മുറിവ് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ചങ്ങല കിടന്നൊരു മുറിവ് വന്നാലും ആനക്കാരൻ തല്ലി പൊട്ടിച്ചതാണ്. ഇപ്പോൾ കാല് അപ്പോൾ ആന വല്ല തൂണും മറിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ കുറ്റിയും മറിച്ച് മുറിവ് വന്നാലും ആനക്കാരൻ തല്ലി പൊട്ടിച്ചതാണ്. ആ മുറിവ് എങ്ങനെ വന്നു എന്ന് ആരും ചോദിക്കില്ല. പിന്നെ ആനകൾ കിടക്കണ സ്ഥലം സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കിടത്തുമ്പോൾ കല്ലോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതുമൊക്കെ ആന കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാത്രി കൊണ്ട് കെട്ടുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒരു പരിപാടി സ്ഥലത്ത് നമുക്ക് കമ്മിറ്റിക്കാർ കൊണ്ടുവന്ന് കാണിച്ചു തരുന്ന സ്ഥലങ്ങളൊന്നും കോൺക്രീറ്റ് സ്ഥലത്തല്ല, ഏതെങ്കിലും കാട്ടി കൊണ്ട് അവിടെ കൊണ്ട് കെട്ടിക്കോളാൻ പറയും. നമ്മൾ നല്ല സൗകര്യം നോക്കി എത്രയൊക്കെ സൗകര്യം നോക്കി കെട്ടിയാലും അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മുഴയ്ക്കുക, കല്ലുമ്മ കിടന്നാൽ അവിടെ മുഴ വരും, പിന്നെ അത് പൊട്ടും, പിന്നെ അത് പഴുപ്പ് വരും, അപ്പോഴും ആനക്കാർ തല്ലിപ്പൊട്ടിച്ചത്. അപ്പം ഇങ്ങനെ കുറേ നിങ്ങൾ ഈ ഇരുന്ന് കുറച്ച് ആൾക്കാർ പിന്നെ നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ എനിക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിൽ ഈ പണിയിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ മേഖലയിലേക്ക് വന്ന ആളാണ്. ഏ അപ്പം കെട്ടി അഴിക്കലെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്തോ വലിയ സംഭവമാക്കിയിട്ടും പിന്നെ ആനകളെ അങ്ങോട്ട് എന്തോ ആക്കിയിട്ടൊക്കെയാണ് ഇപ്പം മൊത്തത്തിൽ ഈ അതും ഈ സംഘടനകളാണ് ഇങ്ങനത്തെ വിഷങ്ങളൊക്കെ ആൾക്കാരുടെ ഇടയിൽ കുത്തി വെച്ചേക്കുന്നത്. പിന്നെ ഈ ആനകളെ കുറിച്ചിട്ട് ഒന്നും അറിയാത്ത വാലും തലയും കാണാണ്ട് യൂട്യൂബിലെ കുറേ വീഡിയോസുകളും കാര്യങ്ങളും കണ്ടേച്ചും ആനപ്പണി അങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് മാത്രമേ അറിവുള്ളൂ. അവരൊരിക്കലും എന്തൊരു പ്രൊഫഷനാണെങ്കിലും നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അത് ചെയ്യാത്തടത്തോളം കാലം നമ്മൾക്ക് ഐഡിയ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാം, ഞാനങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ നമുക്ക് വിചാരിക്കാൻ പറ്റും. പക്ഷെ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ അതിൻ്റെ ഇട ഇറങ്ങി നിന്ന് അല്ലെങ്കിൽ ഇറങ്ങി അതിൻ്റെ അതിനുള്ളിലേക്ക് ചെന്ന് കഷ്ടപ്പെടണം. അല്ലാത്തവർ ഇതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം മറ്റുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ. ഞാനിങ്ങനെ പറയണത് എന്നാണെന്നറിയാമോ? ഇങ്ങനെ എൻ്റെ എൻ്റെ അല്ല കേട്ടോ ഞാൻ പറയണത്, മൊത്തത്തിൽ ഈ നമ്മൾ ആനക്കാരും ഈ ആന മുതലാളിമാരും ഈ ആനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ഭീകരന്മാരായിട്ട് ചിത്രീകരിച്ച് വെച്ചേക്കുക. ഇപ്പം എൻ്റെ അനുഭവം മാത്രമല്ല, അപ്പം ഞാൻ ഞാൻ ഒരാളെ കൊണ്ടെങ്കിലും ഒരാൾക്ക് എങ്കിലും ഒരാളെ ഒന്ന് അല്ലെങ്കിൽ ഇങ്ങനെയല്ല അവർ പറയുന്നതിൽ എന്തെങ്കിലും ഇച്ചിരി കാര്യമുണ്ടെന്ന് ചിന്തിപ്പിക്കാൻ പറ്റുമെങ്കിൽ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോസുകൾ കാണുന്ന ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടമുള്ള ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേ. അപ്പം ഞാൻ എന്തായാലും തുടർന്ന് ഞാൻ എൻ്റെ സമയങ്ങൾ പോലെ എനിക്ക് കുറേ ഈ ഒരു പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ ഈ എക്സ്പീരിയൻസും പിന്നെ എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കാര്യങ്ങൾ പിന്നെ ഇനി നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സിസ്റ്റങ്ങൾ മൊത്തം ഒന്ന് മാറണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ്, അത് ഞാൻ അധികം കളയുന്നില്ല. എല്ലാവർക്കും എന്തായാലും നന്ദി, നമസ്കാരം.